ഇനി ബി ജെ പിയിലേക്ക് എത്തിയാൽ ബിജെപി സംസ്ഥാന നേതൃയോഗം ഇന്ന് കൊച്ചിയിൽ ചേരുകയാണ്. രാവിലെ പത്ത് മണിക്ക് കോർ കമ്മിറ്റി യോഗത്തിന് ശേഷമായിരിക്കും നേതൃയോഗം നടക്കുക. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കും. അശ്വതി വിവരങ്ങൾ നൽകും. അശ്വതി, കോർ കമ്മിറ്റിയുടെ അജണ്ട എന്താണ്? എന്തൊക്കെ കാര്യങ്ങൾ ചർച്ചയാകും?
ഫിജി, ഈ തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് പ്രധാനമായും കോർ കമ്മിറ്റി യോഗത്തിൽ ചർച്ച ചെയ്യുക. മാത്രമല്ല, രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ കൂടി വരികയാണ്, പാലക്കാടും അതുപോലെ തന്നെ ചേലക്കരയിലും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഇന്ന് അതിന്റെ പ്രാരംഭ ചർച്ചകൾ എന്ന രീതിയിൽ തന്നെയുള്ള ചർച്ചകളും മറ്റു കാര്യങ്ങളും ഇന്ന് B J P core committee യോഗത്തിലും മറ്റും ഇന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. കൊച്ചിയിൽ രാവിലെ പത്തരയോട് കൂടിയാണ് യോഗം നടക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണ് യോഗം. മാത്രമല്ല, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, അവർക്ക് പുറമെ മുൻ കേന്ദ്രമന്ത്രിമാരായ വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ആളുകൾ ഇന്നത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കും എന്നതാണ് മനസ്സിലാക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് പാലക്കാട് എന്ന് പറയുന്നത് വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ള ഒരു മണ്ഡലം തന്നെയാണ്, നിയമസഭാ മണ്ഡലം തന്നെയാണ്. അവിടെ ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ അദ്ദേഹത്തിന്റെ വലിയ മുന്നേറ്റമൊക്കെ തന്നെ കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ തന്ത്രങ്ങളായിരിക്കും മെനയുക, അത്തരത്തിലുള്ള കാര്യങ്ങളുടെ ഒരു പ്രാരംഭ ചർച്ച കൂടിയായിരിക്കും ഇന്ന് കൊച്ചിയിൽ നടക്കുക. ഫിജി.
ശരി അശ്വതി.